ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളെല്ലാ ക്ലാസ്സുകളിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഫോർ അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃതജ്ഞത കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിനെ നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഓരോ കോശങ്ങളിലും നന്ദി ഭാവം നിറച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന പരിശീലനം എന്ന് പറയുന്നത് നമ്മൾ ശ്വസിക്കുന്ന വായു, മാന്ത്രിക വായു, അതിന് നമ്മൾ നന്ദി പറയുക, കൃതജ്ഞത പറയുക. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ വായുവിന്, ശ്വസിക്കുന്ന വായുവിന് നന്ദി പറയണം എന്ന് പറയുമ്പോൾ എന്താണ് ചിന്തിക്കുക? എന്നോട് കുറച്ച് മുന്നേ, കുറേ കാലങ്ങൾ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ക്ലാസ്സിലൊക്കെ വരുന്നതിന് മുൻപ് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും അവർക്കെന്തോ തകരാറുണ്ടെന്ന്. കാരണം നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മൾ ജനിച്ചപ്പോൾ തുടങ്ങി നമ്മൾ ശ്വസിക്കുന്നുണ്ട്, അതിവിടെ ഉണ്ട്, വായുവിടെ ധാരാളമായിട്ട്, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ ശ്രദ്ധിക്കാനോ ചിന്തിക്കാനോ അതിന് നന്ദി പറയാനോ നമ്മളൊരിക്കലും ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ശ്വസിക്കുന്ന, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന, നമുക്ക് എത്ര, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എത്ര സെക്കൻഡ് നമുക്ക് പറ്റും വായു ഇല്ലാതെ. വായു ഇല്ലെങ്കിൽ ഇവിടെ ഭൂമിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ നമ്മളതിനെ ഒരുപാട് നന്ദി ആദ്യം പറയേണ്ടത് നമ്മളതിനാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവിന്, നമ്മളെ ജീവൻ നിലനിർത്തുന്ന ആ വായുവിനാണ്, ആ മാന്ത്രിക വായുവിനാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അതാണ് നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, രാവിലെ നിങ്ങൾ എണീറ്റ് പുറത്ത് ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക്, നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തവർക്കറിയാം, ഗ്രാറ്റിറ്റ്യൂഡ് വാക്കൊക്കെ നടത്തി വരുമ്പോൾ ഉണ്ടാകുന്ന ഉന്മേഷം, സന്തോഷം, ആ ദിവസം മുഴുവനും നമുക്ക് സന്തോഷത്തിലിരിക്കാൻ സാധിക്കും. കാരണം നമ്മൾ നടക്കുമ്പോൾ നമ്മൾ നല്ല ഓക്സിജൻ്റെ അളവാണ് നമ്മൾ ശ്വസിക്കുന്നത്, നല്ല ഓക്സിജനാണ്. പ്രകൃതിയിലുണ്ടാകുന്ന ആ രാവിലെയുള്ള ആ നല്ല ഓക്സിജൻ്റെ ഒരു നെഗറ്റീവും കടന്നു വരാത്ത നല്ല ഓക്സിജൻ, ചെടികളൊക്കെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന ഓക്സിജൻ, നല്ല പ്യുവറായിട്ടുള്ള ഓക്സിജൻ നമ്മൾ ശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി നമുക്കൊരാളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചേ നമുക്ക് തീരു ഇതാവുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രകൃതിയിൽ എല്ലാം ഒന്നിനോടൊന്നും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഭൂമിയിൽ ഈ സൂര്യൻ ഒരേ അകലത്തിൽ, കൃത്യമായ അകലത്തിൽ നിൽക്കുകയാണ്, നമുക്ക് ചൂടും വെളിച്ചമൊക്കെ തന്നുകൊണ്ട് നിൽക്കുകയാണ്. സൂര്യൻ്റെ ചൂടും വെളിച്ചം ഉള്ളത് കൊണ്ടാണ് ഈ ഭൂമിയിലെല്ലാം നിലനിന്ന് പോണത്. നമുക്കിവിടെ വായുണ്ട്, വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, വൃക്ഷങ്ങളും ചെടികളും പൂക്കളും ജീവനൊക്കെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? സൂര്യൻ്റെ വെളിച്ചം നമ്മളിലേക്ക് കിട്ടുന്നുണ്ട്, ചൂട്, അതുപോലെ ചൂട് വെളിച്ചം എല്ലാം ഒരു അനുപാതത്തിലാണ്, ഒരു കൃത്യമായ അനുപാതത്തിൽ ക്രമീകരിക്കപ്പെട്ടാണ്. അതാണ് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്. സമഗ്രത അല്ലെങ്കിൽ സന്തുലനം, ഇതൊരു പ്രകൃതി നിയമമാണ്.
അതിൽ എന്താ പറയുക, ഭൂമിയും ജലവും വായുവും വെള്ളം പഞ്ചഭൂതങ്ങളും നമ്മൾ പറയും. എല്ലാം ഒരു കൃത്യമായ അകലത്തിൽ കൃത്യമായ രീതിയിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ പറയുക അസന്തുലനം അന്ന് എന്ന് പറയുന്നത്. അതിൽ ചെറിയ എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ആഗോള താപനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്. അപ്പം എല്ലാം കൃത്യമായ രീതിയിലാണ് പ്രപഞ്ചത്തിൽ ക്രമീകരിക്കപ്പെട്ടുള്ളത്. നമുക്ക് വേണ്ടി എല്ലാം കൃത്യതയോടുകൂടിയാണ് ഈ പ്രപഞ്ചം, യൂണിവേഴ്സ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയാം ചൂട് കൂടി കഴിഞ്ഞാൽ എന്താവും നമ്മുടെ അവസ്ഥ? ഇപ്പോൾ നമ്മൾ ചെടികൾ, സൂര്യൻ്റെ ചൂടില്ലെങ്കിൽ ഇവിടെ ചെടികളുണ്ടാവോ? ചെടികളില്ലെങ്കിൽ വായു ഉണ്ടാവോ? വെള്ളം ഉണ്ടാവോ? വെളിച്ചം ഉണ്ടാവോ? ഒന്നുമില്ല. അപ്പോൾ ഒന്നിനോടൊന്നെല്ലാം ക്രമീ കണക്റ്റഡാണ്. അപ്പോൾ നമുക്ക് പറയണമെങ്കിൽ നമ്മളെല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ക്ലാസ്സിൽ പറയാറുണ്ട്, വായുവിന്, വെള്ളത്തിന്, വെളിച്ചത്തിനൊക്കെ നമ്മൾ നന്ദി പറയണമെന്നാണ് പറയുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങൾ അത് നമ്മളെ ഒരു ഒരു നല്ലൊരു രീതിയിൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ഊർജ്ജ സംരക്ഷണ വലയം തന്നെയുണ്ട്. അപ്പം എല്ലാം നല്ല രീതിയിൽ നമ്മൾ ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന വായുവിന് നമ്മൾ കൃത്യമായിട്ട് നന്ദി പറയുക. അതാണ് നമ്മുടെ ഇന്നത്തെ പരിശീലനം എന്ന് പറയുന്നത്. എല്ലാം ഒരേ നല്ല രീതിയിൽ നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഓരോ കാര്യങ്ങൾക്കും നന്ദി പറയുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ സമൃദ്ധിയും നമ്മളിലേക്ക് വന്ന് ചേ ചേരുന്നു. അപ്പം എല്ലാവരും ഈ ഇത് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്വസിക്കുന്ന വായുവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക്, നമ്മളെല്ലാ ക്ലാസ്സിലും കൃതജ്ഞതയാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിനു വേണ്ടി ചെയ്യേണ്ട പ്രാക്ടീസ് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ മനഃപൂർവ്വം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ രാവിലെ ആണെങ്കിൽ ഏറ്റവും നല്ലത് പുറത്തിരുന്ന് വേണമെങ്കിൽ, പുറത്തിരുന്ന് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഓക്സിജൻ്റെ അളവ് ധാരാളമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം പുറത്തിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലോ നിങ്ങൾക്ക് എവിടെയാണോ സൗകര്യം നിങ്ങൾക്ക് ഇരിക്കാം. മനഃപൂർവ്വം ഒരു അഞ്ച് ശ്വാസം എടുക്കുക. നമ്മൾ ശ്വാസം അങ്ങോട്ട് അകത്തേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഫീലിംഗ് അനുഭവിക്കുക. നമ്മളിലേക്ക് ആ ശ്വാസം പോകുന്ന ചൂ തണുപ്പ്, ആ തണുപ്പ് നമ്മളിലേക്ക് ശരീരത്തിലേക്ക് ആ ഓക്സിജൻ്റെ അളവ് വന്ന് നിറയുന്നതായിട്ടും, ശ്വാസം വിടുമ്പോൾ പതിയെ നമ്മൾ എനിക്ക് ലഭിച്ച മാന്ത്രിക വായുവിന് നന്ദി എന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മളതിനെ ഫീൽ ചെയ്യുക, ആ മനസ്സിലത് ചിന്തിക്കുക. അങ്ങനെ നമ്മൾ ഇതാണ് നമ്മുടെ പ്രാക്ടീസ്. നിസ്സാര കാര്യമാണ്, പക്ഷെ ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മനഃപൂർവ്വം ദിവസത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ രാവിലെ ചെയ്യുകയാണെങ്കിൽ പുറത്തിരുന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഓക്സിജൻ നമുക്ക് ലഭിക്കും. അപ്പോൾ മനഃപൂർവ്വം നമ്മൾ ശരിയാണ് നമ്മൾ ശ്വസിക്കുന്ന രീതിയിൽ തന്നെ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ആ പോണ ഫീലിങ്ങും ഉള്ളിലേക്ക് ശ്വാസം പോണത് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരാ, ഫീലിംഗ് അനുഭവിക്കുക, അത് അറിഞ്ഞുകൊണ്ട് ശ്വാസം എടുക്കണം. പിന്നെ പുറത്ത് വിടുമ്പോൾ നമ്മൾ എനിക്ക് ലഭിച്ച മാന്ത്രിക വായുവിന് നന്ദി എന്ന് പറയാം. അങ്ങനെ അഞ്ച് തവ അഞ്ച് പ്രാവശ്യം ഒരു പ്രാ ഒരു തവണ നമ്മൾ അഞ്ച് പ്രാവശ്യം ചെയ്യുക. അത് പല പ്രാവശ്യമായിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ദിവസത്തിൽ അഞ്ച് തവണയോ നിങ്ങൾക്ക് എപ്പോഴാണൊക്കെ സാ സാധിക്കുന്നതെന്ന് വെച്ചാൽ അപ്പം ചെയ്യാം. നമ്മൾ വേണമെങ്കിൽ നടക്കുമ്പോഴും ചെയ്യാം, എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴായാലും നടക്കുമ്പോഴോ നിങ്ങൾ ഷോപ്പിങ്ങിന് പോകുമ്പോഴോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കൃതജ്ഞത നമ്മുടെ കയ്യിലാണ്, നമുക്ക് കൊണ്ട് നടക്കുന്ന പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും പറയാം. അതുപോലെ തന്നെയാണ് ഈ കാര്യം. അറിഞ്ഞുകൊണ്ട് ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുക, ശ്വാസം പോണതും ആ ഫീലിംഗ് അനുഭവിക്കുക, പിന്നെ നന്ദി പറയാം. ഇതാണ് നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ശ്വാസം എടുത്ത് ശ്വാസത്തിൻ്റെ ആ കൃതജ്ഞത എടു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു നല്ലൊരു വ്യക്തിയായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും.
കൃതജ്ഞത നമ്മൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നമുക്ക് മാറ്റിയെടുക്കാം. ആഴത്തിൽ നമ്മളിലേക്ക് ഇത് പതിയാണ്. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന വായുവിന് അങ്ങേയറ്റം കൃതജ്ഞതയോടുകൂടി പറയുമ്പോൾ ആ വ്യക്തിയുടെ കൃതജ്ഞത ശക്തി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം, ഒരു പുതിയ തലത്തിലേക്ക് എത്തണം. നമ്മൾ കൃതജ്ഞത പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നമ്മളാ കൃതജ്ഞത ശക്തി പുതിയ തലത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിലൊരു ശരിക്കും എന്താ പറയുക, ഒരു ആൽക്കമിസ്റ്റായിട്ട് മാറാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് നമ്മുടെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കാനും പറ്റും. നമ്മുടെ ആരോഗ്യവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരും. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ, നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ മാറുമ്പോൾ നമ്മുടെ ജീവിതവും മാറിയിരിക്കും. അപ്പോൾ ഓക്കെ, thank you. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you.